ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജിത്തു ജോണി. ഞാൻ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് റിജോ ഫിലിപ്പ് മാത്യു, ഇതെൻ്റെ മകൾ റെയ്ന എലിൻ റിജോ, മകൻ റാഫേൽ ഫിലിപ്പ് റിജോ. ഞാൻ മകൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. കൂടെ ഉണ്ടാ കൂടെ എനിക്ക് കിട്ടിയ വേറെ അനുഗ്രഹങ്ങളും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം പത്തൊമ്പതാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കസിൻ ചേച്ചി പറഞ്ഞ പ്രകാരമാണ് ഞാൻ സൗദിയിൽ നിന്ന് എക്സിറ്റ് വന്നതിന് ശേഷം ഉടമ്പടി വന്നെടുക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ ഉടമ്പടി എന്താണെന്ന് കേൾക്കുമ്പം എന്തോ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഉടമ്പടി എടുക്കാനായിട്ട് ഒരു ദിവസം എനിക്ക് വരണം എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് എന്നെ കൊണ്ടുവന്ന് വിട്ടു. ഞാനങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാൻ കഴിയും ഞാൻ മണർകാട് പള്ളിയിൽ പോകാൻ നിന്നപ്പം ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു കുട്ടി എനിക്ക് ജൂലൈ മാസത്തിലെ പത്രം തന്നു. ആ പത്രം വായിച്ചു. അതിൻ്റെ അകത്ത് താഴെ എഴുതിയിട്ടുണ്ട്, ജോസഫ് അച്ഛൻ എഴുതി. അതാണ് എന്നെ ആദ്യം സ്ട്രൈക്ക് ചെയ്തത്. ഇതൊരു മരുന്നോ ലേപനമോ ആയിട്ട് ഉപയോഗിക്കാൻ കൃപാസനത്തിൽ നിന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെല്ലാവരും തന്നെ ട്രോള് കണ്ടു കാണുമായിരിക്കും, കൃപാസനത്തിൻ്റെ പത്രം അരച്ച് കലക്കി കുടിച്ചു കഴിച്ചു. അപ്പം അങ്ങനെ ഒരു വിശ്വാസം ഞങ്ങൾക്ക് ആർക്കും ഇല്ലായിരുന്നു. പക്ഷേ അത് വായിച്ചതോടെയാണ് എൻ്റെ ശ്വാസമുട്ടൽ മാറിയത്. അതിൽ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ജനുവരി ഇരുപത്തി നാല് ഈ വർഷം ഇരുപത് ഇരുപതാ ഇരുപത്തൊന്നിന് വന്ന് ജോസഫ് അച്ഛൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷ മേടിച്ചിരുന്നു. ഞാൻ ഒ ഇ ടി പഠിക്കുന്നുണ്ടായിരുന്നു ആ പരീക്ഷയിൽ വിജയം നേടാൻ. അപ്പോൾ അതിൽ വന്നപ്പോൾ ഞാൻ അറിയുന്നില്ല പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന്. ജനുവരി മുപ്പത്തൊന്നാം തീയതി ഞാൻ യു പി ടി പോസിറ്റീവായി. പരിശുദ്ധ അമ്മയുടെ സുഗന്ധത്തിൻ്റെ മണങ്ങൾ അതുപോലെ തന്നെ എനിക്ക് പല രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ അന്ന് ജനുവരി മുപ്പത്തൊന്നിന് യു പി ടി പോസിറ്റീവ് ആവുന്നു. ഫെബ്രുവരി ഒന്നോ രണ്ടോ മൂന്നോ എനിക്കറിയില്ല, മോളെ വലത്ത് കയ്യിലും പിടിച്ച് ഇടത്ത് കയ്യിലൊരു മകനെ പിടിച്ച് എൻ്റെ മോളുടെ മുഖച്ഛായ ഏകദേശം വരുന്നൊരു മകനെ പിടിച്ചിട്ട് മാതാവ് മേഘത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന കണ്ടു. അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഡെലിവറി കഴിഞ്ഞ് പറഞ്ഞിരുന്ന എല്ലാവരും ഓ അതൊക്കെ ചുമ്മാതെ അങ്ങനെ ചിന്തിക്കുള്ളൂ എന്നറിയാം. അതുകൊണ്ട് ഞാൻ അന്ന് തന്നെ ഹസ്ബൻഡിനോടും പറഞ്ഞു, എൻ്റെ അമ്മയോടും എന്നെ ഉടമ്പടി എടുക്കാൻ പ്രേരിപ്പിച്ച എൻ്റെ കസിനോടും. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്നോട്, മോളെ നീ കണ്ടിട്ടുണ്ടേ അമ്മ കൊണ്ടുവന്ന നിൻ്റെ കുഞ്ഞിനെ വേറെ ആരുടെയും അല്ല. അപ്പം നമുക്കറിയത്തില്ലല്ലോ, ജെരമ്യാവിൻ്റെ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട് നീ അമ്മയുടെ ഉദരത്തിൽ ആ ഉത്ഭവിക്കുമ്പം തന്നെ കർത്താവ് പറയുന്നത്. അപ്പം എത്ര അധികമായിട്ട് ഒരു ചെറിയ വട്ടം നേഴ്സായിട്ടോ അല്ലെങ്കിൽ മെഡിക്കൽ പ്രൊഫഷണലുള്ള എല്ലാവർക്കും തന്നെ അറിയാം, ഒരു ചെറിയ വട്ടം മാത്രമേ ഉള്ളൂ ആദ്യത്തെ ഒരു മാസം. നമുക്കൊന്ന് ഹാർട്ട് റേറ്റ് ഉണ്ടോ ഹാർട്ട് ബീറ്റ് ഉണ്ടോ അത് മാത്രമേ ആ ഫീറ്റൽ പോളിൽ അറിയത്തുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞു. ഫെബ്രുവരി മാർച്ച് കാലഘട്ടങ്ങളിൽ എനിക്ക് നന്നായിട്ട് ഫ്ലൂയിഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ബെഡ് റെസ്റ്റ് എടുത്തില്ലേ ബ്ലീഡിങ് ആയിട്ട് അബോർഷനൊക്കെ ചാൻസ് ഉണ്ട്. മൂത്ത മകൾക്ക് എട്ട് വയസ്സാണ്, അപ്പം എട്ട് വയസ്സാകുന്നു. അപ്പം അത്രത്തോളം ഗ്യാപ്പും ഉണ്ട്. അതിനുശേഷം ജൂൺ പതിമൂന്നിന് എൻ്റെ പിറന്നാളിന് രണ്ട് ദിവസം മുന്നേ എനിക്കൊരു സ്പോട്ടിങ് പോലെ വന്നു. അപ്പോൾ ഇത്രയും നാളിന് കൂടെ ചേർന്നുള്ളതായതുകൊണ്ട് റെസ്റ്റൊക്കെ എടുത്തിരുന്നെങ്കിലും ചില സാഹ ചില പ്രയാസങ്ങൾ കാരണം റെസ്റ്റൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ബ്ലീഡിങ് പോലെ കാണിച്ചു. അവിടെ ചെന്നു ആശുപത്രിയിൽ. ദൈവകൃപയാൽ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ ഒരു കുഴപ്പമില്ല. ഈ സ്കാനിങ്ങിലെല്ലാം കുഞ്ഞിൻ്റെ തലയല്ല താഴെ, നിങ്ങൾക്കറിയാം ബാക്ക് ഭാഗമായിരുന്നു താഴെ ഉണ്ടായിരുന്നത്. ഓഗസ്റ്റ് മാസം ഫസ്റ്റ് വീ പതിനഞ്ചാം തീയതി അമ്മയുടെ സ്വർഗീയ പെരുന്നാളിൻ്റെ അന്ന് ഞാൻ സ്കാൻ ചെയ്യാൻ പോയ സമയത്തും കുഞ്ഞിൻ്റെ തല താഴെ. അന്നേരം ഞാൻ പറഞ്ഞു സ്കാൻ ചെയ്യുന്ന ഡോക്ടറുമായിട്ട് ഞാൻ അധികം സംസാരിക്കുന്നില്ല, അങ്ങനെ സംസാരിക്കാത്ത വ്യക്തിയുമാണ്. അപ്പം അമ്മ അത് സംസാരിച്ച് പറയണ പതിവില്ലാതെ അന്ന് ഡോക്ടർ ഉറക്കെ വിളിച്ചു പറഞ്ഞു സെഫാലിക് ഗ്രേഡ് ടു. അപ്പം നേഴ്സോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മെഡിക്കൽ പ്രൊഫഷനുള്ള വ്യക്തികൾക്കറിയാം സെഫാലിക് എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ തല താഴെയാണ് വരുന്നതെന്നുള്ളത്. അപ്പം തല താഴെ വന്നു എന്നുള്ളപ്പോൾ സന്തോഷമായി. അടുത്ത സ്കാനിങ്ങിലും അങ്ങനെ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനാണ് എനിക്ക് ഡ്യൂ ഡേറ്റ് തന്നിരുന്നത്. സെപ്റ്റംബർ പതിനാലാം തീയതി ആയപ്പോൾ എനിക്ക് വേദന വന്നു. സെപ്റ്റംബർ ഒമ്പതാം തീയതി ഞാൻ സ്കാനിങ് ചെയ്തിരുന്നു. അന്നേരം തല താഴെയാണ്, വേറെ കുഴപ്പങ്ങളില്ല, ഓക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. നാലാം തീയതി പതിനാലിന് ചെന്നതിന് ശേഷം പതിനഞ്ചിന് എന്നോട് പറഞ്ഞു ഓണമല്ലേ, അതുകൊണ്ട് സീനിയർ നിയോനേറ്റോളജിസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പതിനഞ്ചാം തീയതി വൈകുന്നേരം മെഡിസിൻ തന്ന് നോക്കാം. ആ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഈ ഡോക്ടേഴ്സിനെയൊക്കെ എനിക്കറിയാം, ആദ്യത്തെ മോളുടെ ഡെലിവറി എടുത്ത ആ സെയിം ആൾക്കാരൊക്കെ ആയിരുന്നു, ടീംസ് ആയിരുന്നുകൊണ്ട് അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഡോക്ടർ. പക്ഷേ പതിനാല് പതിനഞ്ചിന് എന്നെ ലേബർ റൂമിൽ ചെന്ന് കണ്ട് ഡോക്ടർ സ്കാൻ ചെയ്യാൻ ടെസ്റ്റ് പാൽപേഷൻ ചെയ്യാൻ നോക്കുന്നതിന് മുന്നേ പറഞ്ഞു മോളെ ഇത് തലയല്ല കേട്ടോ താഴെ. അപ്പോൾ ഞാൻ ഇല്ല മാഡം, ഞാനും ഹസ്ബൻഡും ഞങ്ങൾ പ്രതീക്ഷിച്ച് ചെല്ലുന്നത് നോർമൽ ഡെലിവറിക്ക് വേണ്ടി, ഒരിക്കലും ഒരു സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അവിടെ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞാൻ പറഞ്ഞു അല്ല ഡോക്ടറെ അങ്ങനെ. അപ്പോഴേക്കും എൻ്റെ മനസ്സങ്ങ് പതറി. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു മോളെ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ അന്നേരം തന്നെ ചെയ്തപ്പം കുഞ്ഞ് കിടക്കുന്ന നേഴ്സായിട്ടുള്ളവർക്കറിയാം ട്രാൻസ്വേഴ്സ് ലൈ എന്ന് പറയും. അതായത് കുഞ്ഞിൻ്റെ തല ഇവിടെ വലത്ത് സൈഡിലും ഇടത്ത് സൈഡിലായിരുന്നു ബാക്ക്, നടുഭാഗമാണ് നേരെ താഴെയായിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്കറിയാൻ ഒരിക്കലും ട്രാൻസ്വേഴ്സ് ലൈയും ഒബ്ലിക് ലൈയും നമുക്ക് പിടിച്ച് തിരിച്ചിടാനോ അങ്ങനൊന്നും പറ്റത്തില്ല. കാര്യം അങ്ങനെയൊക്കെ ചെയ്താൽ അകത്ത് കിടക്കുന്ന കുഞ്ഞ് മെക്കോണിയം കുടിച്ച് അങ്ങനെ നിൽക്കുകയോ അല്ലെങ്കിൽ കോഡ് പ്രൊലാപ്സ് കഴുത്തെ കൂടെ ചുറ്റുമോ എന്നൊന്നും അറിയത്തില്ല ആർക്കും. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു വിഷമിക്കണ്ട, നമുക്ക് സി എസിന് പോസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ പ്രിപ്പയർഡ് അല്ല. പിന്നെ ഓർത്ത് ആഗ്രഹിച്ച് തമ്പുരാൻ തന്നൊരു വരദാനം അത് നമുക്ക് കളയാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാറ്റി വെക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് മുന്നേ രണ്ടാഴ്ചയേ ഉള്ളൂ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ എനിക്ക് അറിയത്തില്ല, ഞാൻ അതി ഭയങ്കര കരച്ചിൽ വെച്ചാൽ ഭയങ്കര കരച്ചിൽ. പിന്നെ തമ്പുരാൻ എൻ്റെ ഇഷ്ടം ഇതാണെന്നുണ്ടെങ്കിൽ സിസേറിയൻ തന്നെ നടക്കട്ടെന്ന് വിചാരിച്ചു. അതിന് മുന്നേ സിസ്റ്റർ അവിടെ ഒരു സിസ്റ്റർ, എല്ലാവരും ഇല്ല, ഒരു സിസ്റ്റർ ഇതുപോലെ ഉടമ്പടിയിലെടുത്ത് എൻ്റെ കൂടെ എന്നോട് ചോദിച്ചു ആ അമ്മയുടെ ആളാണോ? ഞാൻ പറഞ്ഞ അമ്മയുടെ ആളാ ചേച്ചി, ഇപ്പം ഭയങ്കര ഇതിലാണ്, നേരത്തെ ഞാൻ അത്രയും ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം, ഞാൻ തമ്പുരാനോട് ഡയറക്റ്റ് പറയുന്ന ഒരാളായിരുന്നു.
പിന്നെ അന്തോണിയോസ് പുണ്യാളനോടും പറയും. അങ്ങനെ ഡോക്ടർ എന്നെ വന്ന് ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്തപ്പോഴും തല എട്ടരയ്ക്ക്, പിറ്റേ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചരയ്ക്ക്. ഈ സമയങ്ങളിൽ മുഴുവനും ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കുടുംബം മുഴുവനും എന്നും തൈലം, വിശുദ്ധ തൈലം ഉപയോഗിച്ചും അതുപോലെ തന്നെ ഉപ്പും തേനും ഉപയോഗിച്ചാണ് ഞങ്ങൾ മുന്നോട്ട്. ഒരു ചെറിയ പനി വന്നാൽ പോലും ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതെല്ലാം തേച്ച് പ്രാർത്ഥിച്ചു. വെളുപ്പിനെ നാലരയ്ക്ക് എണീച്ച് സ്ക്രബൊക്കെ ചെയ്ത് ഒ ടി ഡ്രസ്സൊക്കെ ഞാൻ ഇട്ടു. അപ്പോഴും ഞാൻ തൊട്ടപ്പം വലത്തെ സൈഡിൽ തന്നെയാണ് കുഞ്ഞിൻ്റെ തല ഇരിക്കുന്നത്. അതൊക്കെ നമുക്കറിയാം, തൊടുമ്പോൾ മുഴച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനാണല്ലോ. അപ്പോഴും ഞാൻ തലേദിവസം എന്നെ വിളിക്കുന്ന എന്നെ നോക്കുന്ന ഡോക്ടർ, ഗൈനക്കോളജി ഡോക്ടർ ശോഷ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ വിഷമിക്കേണ്ട, God will do miracle for you എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ മാം. എന്നിട്ട് ഞാൻ കരഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് കാണണ്ട, നീ ഒന്നും തിരിച്ചിട്ടിട്ട് പോണേ. പല സാക്ഷ്യങ്ങളിലും ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ഞാൻ പറയാതെ തന്നെ അച്ഛൻ പറയുന്ന പോലെ ഓരോരുത്തർക്ക് വരദാനം പോലെ കിട്ടുന്ന പോലെ സുഗന്ധാഭിഷേകം ഇങ്ങനെ ഇങ്ങനെ അതെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ ഞാൻ ഓർക്കും, എനിക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. എൻ്റെ കൂടെ ഒ ഇ ടി എക്സാം എഴുതാൻ വന്നപ്പോൾ ഞാനിങ്ങനെ ഒരു കൊച്ചിനോട് കഥകൾ എൻ്റെ പറഞ്ഞു പറഞ്ഞു, ചേച്ചി ഞാനൊരു കാത്തലിക്കാ, എന്നിട്ട് എനിക്കിതൊന്നും കിട്ടണില്ലല്ലോ. ഞാൻ പറഞ്ഞു, മോളെ ഞാൻ അത്ര ഇതായിട്ടല്ല, പക്ഷെ ഞാൻ മാതാവിനോട് പറയും, അമ്മേ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നങ്ങളല്ലേ ഇതാണെന്നുള്ളത് അറിഞ്ഞ് അമ്മ തന്നെ എനിക്ക് എൻ്റെ അടുത്ത് എപ്പോഴും എനിക്ക് ഒരു പ്രൊട്ടക്ഷൻ ഫീൽ എപ്പോഴും തോന്നും. എന്നിട്ട് ഇത് വന്നു. അത് കഴിഞ്ഞിട്ട് താഴെ കൊണ്ടുപോയി. അപ്പം ഭയങ്കര കരച്ചിലുമൊക്കെ. എട്ടരയ്ക്ക് ഒരു ജൂനിയർ ഡോക്ടർ വന്ന് നോക്കിയപ്പം തല വലത്തെ സൈഡിൽ തന്നെ കിടക്കുക. അന്ന് ഒമ്പത് മണിയാകുമ്പോൾ ലേബർ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ലേബർ റൂമിൽ ഷിഫ്റ്റ് ചെയ്തു. ലേബർ റൂമിൽ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഡോക്ടർ കണ്ടത് തന്നെ പറഞ്ഞു, ഒന്ന് പിന്നെ നമുക്ക് നോക്കാം, എക്സാമിൻ ചെയ്ത് ഇയാൾ ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഞാൻ പറഞ്ഞു ആ ശരി മാഡം. തല പിടിച്ചാലും തലയാ താഴെ. അപ്പം ഈ എട്ടര തൊട്ട് ഒമ്പത് മണി വരെ അധികം സമയമൊന്നും ഇല്ല, അര മണിക്കൂറേ ഉള്ളൂ. എനിക്ക് വേണ്ടി എൻ്റെ തമ്പുരാൻ അമ്മയെ വിട്ടത് ഇറക്കി തന്നതാന്ന് എനിക്കറിയാവുന്നത്. ഞാൻ എങ്ങനെ നന്ദി പറയണ്ടെന്ന് എനിക്കറിയില്ല. അന്നേരം അച്ഛൻ ഡോക്ടർ പറഞ്ഞു, ഇത് തല ഫിക്സായി ശരിക്കും വന്നിട്ടില്ല, പക്ഷേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റും, നോർമലാക്കുന്നത്. എന്നിട്ട് ഞാൻ കരഞ്ഞിട്ട് ഇങ്ങനെ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഈ കൃപാസനത്തിൽ വരുന്നതിന് തൊട്ട് മുന്നേ എനിക്ക് എന്തെന്നറിയത്തില്ല, മേഘങ്ങളോടൊരു ഇഷ്ടം. ഞാനിവിടെ ഈ കൃപാസനത്തിൽ ആദ്യമായിട്ട് വന്നപ്പോഴും നമ്മൾ നമ്മുടെ നമ്മുടെ വീട്ടിൽ ചെന്ന് ഇപ്പം പെമ്മക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ട വീട്ടിലെ പെൺപിള്ളേരാണെങ്കിൽ പ്രത്യേകിച്ച് അവരവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ കരയുന്ന പോലെ ഈ ഇവിടെ വന്നിരുന്ന് ഞാൻ ഈ ആൾക്കാരുടെ ഫ്രണ്ടിൽ നിന്ന് ഒത്തിരി കരഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, എനിക്ക് ഞാൻ പഠിക്കുന്ന സമയങ്ങളിൽ അങ്ങനെ കരഞ്ഞിട്ടുള്ളൂ, അല്ലാതെ കരഞ്ഞില്ല. എന്നിട്ടും എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കസിൻസ് അല്ലെ അവരുടെ അവർക്കൊക്കെ അവരുടെയൊക്കെ വിഷമങ്ങൾ പറഞ്ഞ് എന്നോട് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്. അതൊക്കെയാണെന്നാണ് ഞാൻ ഓർത്തത്. അപ്പം ഈ മേഘം ഇങ്ങനെ ഞാൻ കണ്ട് ഇവിടെ വെച്ചാണ് ശ്രദ്ധിച്ചത്. ആ ഓക്കെ, അതുപോലത്തെ മേഘത്തിൽ അമ്മ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെ ഒരു സൈഡ് വ്യൂ പോലെ എനിക്ക് കാണിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിൽ പരിശുദ്ധ അമ്മ എന്നെ വിട്ടിട്ടില്ല, എന്നെ ചേർത്ത് എന്നെ പിടിച്ചിട്ടുണ്ട്, എൻ്റെ കുഞ്ഞിനെ തരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടരയൊക്കെ ആയപ്പോൾ മരുന്ന് വെച്ചു. എല്ലാവർക്കും അറിയാം നോർമൽ ഡെലിവറി രണ്ടാമത്തെ അമ്മ വേഗം തന്നെയാകും. ഞാൻ അതിവേദന അനുഭവിച്ചു. മോളുടെ അത് അത്രയ്ക്കായിട്ടുള്ളൊന്നും ഇല്ലായിരുന്നു.
എന്നിട്ടും ഒന്നും ആവുന്നില്ല. ഈ എന്നെ നോക്കി രണ്ട് ഡോക്ടർമാരെ എനിക്കറിയാവുന്നത്. അപ്പോൾ അവരുടെ മാസ്ക് വെച്ചാലും കണ്ണുകൾ കൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, റിസ്ക് ആണെന്നുള്ളത്. കാര്യം ഇച്ചിരി മരുന്ന് കൂട്ടി തരുമ്പം എൻ്റെ ഹാർട്ട് റേറ്റും കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റും പോവുക, എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമോ, കിട്ടുമോ അമ്മയും കുഞ്ഞിനെയും, അങ്ങനെയൊക്കെ ഒരു ഇത്. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും, ഏയ് കുഴപ്പമൊന്നുമില്ല ധൈര്യം. എന്നാൽ ഈ സമയങ്ങളിലൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമ്മേ വിശ്വാസ പ്രമാണം സ്വർഗ്ഗസ്ഥനായ പിതാവേയും ചൊല്ലിയത്. അതിൻ്റെ ഇടയിൽ എല്ലാവരും പറഞ്ഞു ഈ വേദന എന്താ ഇങ്ങനെ ഇങ്ങനെ വരുന്നതൊരു നല്ല വേദനയല്ല. എല്ലാവർക്കും നേഴ്സായിട്ടുള്ളവർക്ക് അറിയാം, കൺട്രാക്ഷൻസ് നന്നായിട്ട് വന്നില്ലേ നമുക്കൊരു പ്രോഗ്രസ് ഇല്ലാതെ ഫീറ്റൽ ഡിസ്ട്രെസ്സോ അല്ല റെസ്പിറേറ്ററി ഡിസ്ട്രെസ്സോ എല്ലാം അടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ അതിനെ പൊക്കോണ്ടിരുന്നപ്പം ഒരു ഒമ്പത് മണി ഇതെന്താ ആവാത്തിങ്ങനെ. അപ്പോൾ ഈ ജോസഫ് അച്ഛൻ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, സമയ ചുരുക്കത്തിൻ്റെ അമ്മ ഓടിയെത്തും. ഞാനങ്ങനെ എല്ലാ വിഷയങ്ങൾക്കും വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ സമയ ചുരുക്കത്തിൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ ഇത്രയും ഞാൻ അനുഭവിച്ചു, ഇനി ഇത്രയും കൂടെ കുഞ്ഞ് സഹിച്ചു അതിനകത്ത് അതിനൊന്നും വരുത്തല്ലേ. ഞാൻ വന്ന് സാക്ഷി പറഞ്ഞോളാം, അമ്മ വേഗം എൻ്റെ കുഞ്ഞിനെ പുറത്ത് ആയുസ്സും ആരോഗ്യത്തോടു കൂടി തരണേന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ പ്രകാരം കുഞ്ഞിന് പിന്നെ പെട്ടെന്ന് എനിക്ക് പെയിൻ വന്നു. പതിനൊന്ന് പത്ത് സെപ്റ്റംബർ പതിനാറാം തീയതി ഞാനൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. സന്തോഷത്തോടു കൂടി അമ്മ പറഞ്ഞ പോലെ ഞാൻ അമ്മയോടും വാക്ക് പറഞ്ഞിരുന്നു, അമ്മേ ഞാൻ ഇയാൾ താരെ വന്ന് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് സാക്ഷ്യം പറയും. ഇന്ന് ഈ കുടുംബത്തോടൊത്ത് എനിക്ക് എൻ്റെ സാക്ഷ്യം രേഖപ്പെടുത്താൻ കിട്ടിയതിൽ ഒത്തിരി നന്ദി ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും. എന്നെ സംബന്ധിച്ച് ഞാനൊരു JACOBITE വിശ്വാസിയായിരുന്നു. എന്നെ ഓർത്തഡോക്സിലോട്ടാണ് വിവാഹം കഴിപ്പിച്ചത്. പ്രാർത്ഥന പണ്ട് തൊട്ടേ ഉണ്ട്, പള്ളി കാര്യങ്ങളൊക്കെ പോകും. പക്ഷെങ്കിൽ ഇവിടെ വന്നേ പിന്നാണ് ഒരു ഞായറാഴ്ച മുടങ്ങിക്കഴിഞ്ഞാൽ എന്തോ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ കുമ്പസാരങ്ങൾ, കാത്തലിക്സ് പോലെ ഞങ്ങൾക്ക് എപ്പോഴും കുമ്പസാരങ്ങളില്ല. വിശേഷപ്പെട്ട ദിവസങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ കുമ്പസാരിക്കുള്ളൂ. വിശേഷപ്പെട്ട ദിവസങ്ങളല്ലാതെ ഇപ്പം രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും അതുപോലെ തന്നെ ബൈബിള് വായിക്കുന്ന വചനത്തിലൂടെ അപ്പൻ എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നത് എനിക്ക്. അപ്പോഴും എൻ്റെ ചേച്ചി ഫസ്റ്റ് ഉടമ്പടി എടുത്ത കാലഘട്ടങ്ങളിൽ എന്നോട് പറയും ബൈബിള് വായിക്ക്, ബൈബിള് വായിക്ക് ജിത്തു. അപ്പോഴും ഞാൻ പറയും ഞാൻ ബൈബിള് വായിക്കുന്ന ആളാണ്, വചനത്തിൽ തമ്പുരാൻ പറയുന്നതാ. പക്ഷേ ഇത് കഴിഞ്ഞ പിന്നാണ് അരമണിക്കൂർ വായിക്കണം, അല്ലെ ഇത് തമ്പുരാന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മളാകെ ചെലവഴിക്കുന്നത് വെറും അരമണിക്കൂറാണ് തമ്പുരാൻ നമ്മളോട് ചോദിച്ചത്. അതിന് പോലും നമുക്ക് ക്ഷമ കിട്ടാറില്ല. ഇപ്പം അതിലൊക്കെ എനിക്ക് നല്ലതായിട്ട് മുന്നേറാനായിട്ട് പറ്റി. കുടുംബത്തോട് കുഞ്ഞിനെ ആണേലും ആ ഒരു രീതിയിൽ വളർത്തുവാനായിട്ടും ഹസ്ബൻഡും ഞങ്ങൾക്കൊക്കെ കുടുംബ പ്രാർത്ഥനയിലും എല്ലാം കുറച്ചും കൂടെ, അല്ലെങ്കിൽ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നത് പ്രാർത്ഥനയാണ്. തമ്പുരാൻ ഒരിക്കലും നമ്മുടെ അടുക്കെ കംപ്ലൈൻ്റ് ആയിട്ട് വരില്ലല്ലോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ മാറ്റി വെക്കാൻ പറ്റുന്നത്. പക്ഷേ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയങ്ങൾ എനിക്ക് അതീവമായിട്ട് ശ്വാസമുട്ടലായിരുന്നു. ഞാനത് ആദ്യമേ പറഞ്ഞിരുന്നു. ആ ശ്വാസമുട്ടൽ പഫ് എടുക്കുന്നുണ്ട്. ഹസ്ബൻഡ് കണ്ടിരുന്നതാ. എനിക്ക് എൻ്റെ സൗണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് സൗണ്ട് ഇരുന്നുകൊണ്ടിരുന്നത്.
അതിൽ നിന്ന് എനിക്ക് കുട്ടി ഒരു കുട്ടി ഈ പേപ്പർ സെപ്റ്റംബർ പതിമൂന്നാം തീയതി തന്നു. ഞാൻ അത് വായിച്ചു. പക്ഷെ പിറ്റേ ദിവസം നേസൽ ഇത് ഫുള്ള് ക്ലിയർ ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എഴുതി, ജിത്തു ഇതിനകത്ത് എന്തോ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കും അത് ഫീൽ ചെയ്തു എന്തോ ഉണ്ടെന്ന്. അങ്ങനെ ആ ഇതിൽ പിന്നെ ഞാൻ ഇന്ന് വരെ പഫ് എടുത്തിട്ടില്ല. ഞാൻ Foracort four hundred M G വലിക്കുന്നതായിരുന്നു. P F T normal limits പോലും എനിക്ക് വരുന്നതല്ലായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റേതും ഒക്കെ അലർജി ഉണ്ടായിരുന്നു. തമ്പുരാൻ്റെ കൃപ കൊണ്ട് ഒരുപാട് രോഗസൗഖ്യങ്ങളും എല്ലാം എനിക്ക് തന്നു. മദർ ഇൻ ലോയ്ക്ക് സിക്സ്റ്റി ടു ഇയേഴ്സായി. വിശുദ്ധ ഉപ്പ് ഉപയോഗിച്ചും തേനും ഉപയോഗിച്ചും മാത്രം. മമ്മി അഞ്ച് കിലോമീറ്റർ ദൂരെ പോയെങ്കിൽ ഛർദ്ദിക്കുന്ന വ്യക്തിയാണ്. ഇത് ഞാൻ ഈ അറുപത്തിരണ്ടാം വയസ്സിൽ ഇത് കൊടുത്തു. ഇന്ന് ഈ നിമിഷം വരെ വേറെ ഛർദ്ദിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഒമ്പതാം തീയതിയാണ് ഞാൻ മമ്മിക്ക് ആ ഉപ്പ് കൊടുക്കുന്നത്. പിന്നീട് ഈ നിമിഷം വരെ ഒന്നിനും ഒരു ഇതാക്കിയിട്ടില്ല. ഞാൻ എവിടെ എന്ത് കാര്യത്തിന് പോകുമ്പോഴും പ്രാർത്ഥിക്കുന്നൊരു വചനമുണ്ട്, എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവനാണെന്ന്, ഫിലിപ്പിയർ ലേഖനത്തിൻ്റെ നാലിൻ്റെ പതിമൂന്ന്. അതുപോലെ ഓരോ വചനങ്ങളിലും തമ്പുരാൻ എന്നോട് സംസാരിക്കാറുണ്ട്. നീ ചെല്ല അകത്തോട്ട് പോകുമ്പോഴും അനുഗ്രഹിക്കപ്പെടും, പുറത്തോട്ട് വരുമ്പോഴും അനുഗ്രഹിക്കപ്പെടും. ആവർത്തന പുസ്തകത്തിൻ്റെ ഇരുപത്തെട്ടിൻ്റെ എട്ടാണ്, നിനക്ക് തരുന്ന ദേശത്തും, ഇരുപത്തെട്ടിന് നേരെ താഴോട്ടുള്ള വചനങ്ങളിലും നിനക്ക് തരുന്ന ദേശത്ത് നിന്നെ വാഴിക്കും എന്നുള്ള രീതിയിൽ പല രീതിയിലും തമ്പുരാൻ സംസാരിച്ച പല വചനങ്ങൾ. പിന്നെ ഇപ്പോഴും പറയുന്ന വേറെ ഇതാണ്, അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എക്സാമിനൊക്കെ പോകുമ്പോൾ ഓർക്കുന്നതാണ്, ശക്തനായവൻ എനിക്ക് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ നാൽപ്പത്തൊന്നാം നാൽപ്പത്തൊമ്പതാമത്തെ വാക്യം. അങ്ങനെ പല വാക്യങ്ങളിലും കൂടുതലായിട്ട് ഇപ്പോൾ ഓർത്തിരിക്കുവാനും, പണ്ടും വാക്യങ്ങൾ പറയും, സങ്കടങ്ങൾ വരുമ്പോൾ വാക്യങ്ങളാണ് ചേർത്ത് പിടിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനത്തെ പറ്റി പറയാനാണേലും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്മമാരുടെ ആലയമുണ്ട്, ഓർഫനേജ് പോലെ. അവിടെ കൊണ്ടുപോയി ഞാൻ പത്രങ്ങൾ കൊടുക്കാറുണ്ട്. ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഡെലി പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ വരെ ഞാൻ ഇവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് തൊട്ടിട്ടേ കൊടുത്തു തുടങ്ങും. കൊടുത്തു തുടങ്ങുമ്പോൾ വെറുതെ കൊടുത്തു തുടങ്ങി പോവില്ല. ഞാൻ അവരോട് എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ, പത്രം വെറുതെ കൊടുക്കാൻ പറ്റില്ലല്ലോ, അതിനകത്തുള്ള ആൾക്കാരുടെ നിങ്ങൾ നേരിട്ട് കണ്ടോന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്, എവിഡൻസ് ചോദിക്കുന്ന വ്യക്തികളാണ് നമ്മുടെ ഇടയിൽ മിക്കവരും. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു, ഞാനൊരു നേഴ്സാണ്, എനിക്ക് ഇത്രത്തോളം വന്നു, അതുകൊണ്ട് നിങ്ങളിലും ഇതുപോലൊരു വിശ്വാസം. എനിക്കൊരു കുട്ടിയാണ് തന്നത് ഈ പത്രം, അത് ഞാൻ അത്ര വിശുദ്ധിയോടുകൂടി എടുത്തുകൊണ്ട് അങ്ങനെ എനിക്ക് ഇത്രയും ഒരു സൗഖ്യം കിട്ടിയത്. അതിനുശേഷം പള്ളികളിൽ കൊടു പള്ളികളിൽ ഞാൻ ഇറങ്ങി വരുമ്പോൾ റെയറായിട്ടേ ഉള്ളൂ കൊടുക്കാൻ പോകാറുള്ളത്. പിന്നെ ഈ ഓർഫനേജുകളിൽ പോകുമ്പം, പിന്നെ അല്ലെങ്കിൽ വഴികളിലൊക്കെ പോകുമ്പം അങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞ്, അല്ലെ വിഷമങ്ങൾ പറയുന്ന വ്യക്തികൾക്ക് എനിക്കിതുപോലാണ് അനുഭവങ്ങൾ വന്നതെന്ന് പറഞ്ഞ് കാരുണ്യ പ്രവൃത്തിയും ഈ അടുത്തുള്ള ഓർഫനേജുകളിലൊക്കെ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ മാസത്തിലൊരിക്കലും ആഹാരം അവർക്ക് കൊടുക്കുക, ഒരു നേരത്തെ ആഹാരം അവരുടെ കൂടെ ചിലവഴിക്കാനായിട്ടും അതുപോലെ തന്നെ അരി സാധനങ്ങളൊക്കെ അവർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കാറുണ്ട്. ബൈബിൾ വായന കൂടുതലായിട്ട് കൂടിയിട്ടുണ്ട്. പള്ളികളിൽ പോകാനും വിശുദ്ധ ബലിയിൽ കൂടുതലായിട്ട് സഹകരിച്ച് പോകുവാനായിട്ടൊക്കെ ഇത്രത്തോളം അനുഗ്രഹം തമ്പുരാൻ തന്നതിനായിട്ട് തിരുകുമാരനോടും പരിശുദ്ധ അമ്മയോടും ഈ ആൾത്താരയിൽ നിന്ന് സാക്ഷി എല്ലാവരും സാക്ഷ്യം പറയുമ്പോൾ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത്രത്തോളം എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി അനു നന്ദി നേരിടുന്നു.
സങ്കീർത്തനങ്ങൾ നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ട്. എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അവിടുത്തെ സന്നിധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ജിത്തു എന്ന് പറയുന്ന ഈ മകൾ ജീവിത പങ്കാളിയോടും രണ്ട് മക്കളോടുമൊപ്പം കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറി ദിവസം ആ നാളുകളിലുണ്ടായ വലിയ ക്ലേശങ്ങളെയാണ് മകൾ പങ്കുവച്ചത്. അപ്രതീക്ഷിതമായി ഉണ്ടായ കുഞ്ഞിൻ്റെ തിരിഞ്ഞുള്ള കിടപ്പ്, പൊസിഷൻ മാറിയതിലൂടെ അത് നേരെ നോർമൽ ഡെലിവറിയിലേക്ക് വരുവാൻ പറ്റാത്ത സാഹചര്യം, നോർമൽ ഡെലിവറിയിലേക്ക് വരണമെങ്കിൽ രണ്ടാഴ്ചയിലധികം കുഞ്ഞിനെ ഉദരത്തിൽ സൂക്ഷിക്കേണ്ട അവസ്ഥ, അങ്ങനെ ഏറെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ മകൾ കടന്നുപോയപ്പോൾ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം, ഇടപെടൽ, സാന്നിധ്യം കുഞ്ഞിനെ തൊട്ട് തിരിച്ചു കിടക്കുകയും പറയുന്നുണ്ട്, അരമണിക്കൂറിനുള്ളിൽ എട്ടര മണിക്ക് പരിശോധിക്കുമ്പോൾ കുഞ്ഞ് തിരിഞ്ഞ് ഏറെ കോംപ്ലിക്കേറ്റഡായി കിടക്കുന്നു. അത് ഒരു തരത്തിലും സിസേറിയൻ അല്ലാതെ മറ്റൊരു വഴിയുമില്ലാത്ത വിധത്തിൽ വളരെ ക്ലേശപൂർണമായ ഒരവസ്ഥ. എന്നാൽ ഒൻപത് മണിക്ക് അടുത്ത ലേബർ റൂമിൽ കാണുന്നത് കുഞ്ഞ് തിരികെ തിരിഞ്ഞു വരികയും നോർമൽ ഡെലിവറിയിലൂടെ അത്ഭുതകരമായിട്ട് ഡോക്ടർമാർ പോലും ഏറെ അത്ഭുതത്തോടു കൂടി കണ്ടു നിൽക്കുന്ന ഒരു പ്രതിഭാസത്തിലൂടെ ആരോഗ്യമുള്ള കുഞ്ഞ് അത് ലഭിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്ന മറ്റെല്ലാ സാക്ഷികളിലും നമ്മൾ കേൾക്കുന്നുണ്ട്, പരിശുദ്ധമ്മയുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമാണ് ഇവരുടെ ജീവിതം. ഏതൊരു പ്രയാസ നിരങ്ങളിലും അമ്മ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം ലഭിക്കുന്നു, അമ്മ മാതാവിൻ്റെ ഇടപെടൽ സന്ദേശമായി ലഭിക്കുന്നു, ദൈവവചനത്തിലൂടെ ലഭിക്കുന്നു. അതോടൊപ്പം കാരുണ്യ പ്രവർത്തികളിലൂടെ ദൈവത്തിൻ്റെ സ്വന്തമായ മനുഷ്യർക്ക് നന്മ ചെയ്യുവാൻ എപ്പോഴും സന്നദ്ധമായി ഇവർക്ക് ജീവിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ ഓരോ മേഖലയിലും ഉടമ്പടിയോട് പുലർത്തുന്ന വിശ്വസ്തത, ജീവിതത്തിൻ്റെ ആപത്ത് ഘട്ടങ്ങളിൽ അമ്മ മാതാവ് തിരുക്കുമാരൻ അനുഗ്രഹമായി ജീവിതത്തെ സംരക്ഷിക്കുന്നുവെന്ന് സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മകൾ പറയുന്നുണ്ട്, കൃപാസനം പത്രം വായിക്കുന്നു, വായിച്ചപ്പോൾ അത് തൻ്റെ അലർജിയുടെ അസുഖം വളരെ ക്ലേശപൂർണമായി പോയിക്കൊണ്ടിരുന്ന ഒരു പ്രയാസമായിരുന്നു അത്. അത് പഫ് എടുത്തുകൊണ്ട് മാത്രം ജീവിച്ചിരുന്നൊരു കാലഘട്ടം. എന്നാൽ അത് വായിച്ച് അത് തലയിണയുടെ അടിയിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവം അനേകർക്ക് സൗഖ്യപ്പെടുത്തിയ കർത്താവിൻ്റെ സംരക്ഷണം പരിശുദ്ധമ്മയിലൂടെ തനിക്ക് ലഭിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും തൊട്ടടുത്ത ദിവസം മുതൽ ഇന്ന് വരെയും ആ അലർജിയുടെ യാതൊരു പ്രശ്നവുമില്ലാതെ പഫ് എടുക്കാതെ സൗഖ്യത്തോടു കൂടി സുരക്ഷിതമായി മകൾക്ക് ജീവിക്കുവാൻ പറ്റിയ സാഹചര്യം ലഭിച്ചതിനെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഏറെ ശരണപ്പെട്ട മനസ്സോടുകൂടി അണയുന്ന ഓരോരുത്തർക്കും ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യങ്ങളാണ് ജീവിതത്തിലുള്ള സുവിശേഷങ്ങൾ.
നിങ്ങൾ ഏതൊരവസ്ഥയിലാവട്ടെ, എത്ര വലിയ പ്രശ്നങ്ങൾ നിങ്ങളെ മൂടുന്നതാവട്ടെ, ഏറെ പരാജയങ്ങളിലൂടെ കടന്നു പോകുന്നവരാവട്ടെ, തീരാരോഗങ്ങളാലും വലിയ കടബാധ്യതകളാലും നിങ്ങൾ വല്ലാതെ ക്ലേശിക്കുന്നവരാവട്ടെ, ഈ അമ്മ മാതാവിൻ്റെ മടിത്തട്ടിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ കൊടുത്തുകൊണ്ട് ആഗ്രഹത്തോടെ വിശ്വാസത്തോടെ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിങ്ങൾ തയ്യാറാകുമെങ്കിൽ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് അസാധ്യമെന്ന് മറ്റെല്ലാവരും പറയുന്നത് നമുക്ക് വേണ്ടി സാധ്യമാക്കി തരും, അനുഗ്രഹിച്ചു തരും. നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമായ തീരമടുക്കുന്നത് വരെയും അമ്മ കൂടെ വന്ന സഞ്ചാരി മാതാവ്, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള മാതാവ്, ഏതൊരു ആപത്സന്ധിയിലും മകനൊപ്പം ചേർന്ന് നിൽക്കുന്ന മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതാണ് ഈ കുടുംബം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ അമ്മ മാതാവ് ഈശോയിലൂടെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടു കൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.